നല്ല ഓർഗാനിക് തണ്ണിമത്തൻ കേട്ടോ, അസൽ തണ്ണിമത്തനാണ്.
ഒരു ആറ് കിലോ വരും, ആറ് കിലോ.
അപാര ടേസ്റ്റ്, അപാര മധുരം. രാസവളം ഇല്ലാതെ ഉണ്ടായ തണ്ണിമത്തനാണത്. അപ്പൊ നമ്മൾ വന്നേക്കുന്നത് മാർട്ടിൻ ചേട്ടന്റെ തണ്ണിമത്തൻ തോട്ടത്തിലോട്ടാണ്. രണ്ട് രണ്ടര ഏക്കർ മുഴുവൻ തണ്ണിമത്തനാണ്. മാർട്ടിൻ ചേട്ടന്റെ കൂടെ നമ്മൾ തണ്ണിമത്തൻ വിളവെടുപ്പിലാണ് തണ്ണിമത്തൻ കൃഷിയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വന്നേക്കണത്.
ഒരു ആറ് കിലോ വരും, ആറ് കിലോ.
ആറ് കിലോ വരും അല്ലേ?
പിന്നെ
അപ്പൊ നമ്മൾ നല്ല നാടൻ തണ്ണിമത്തനാണ് വിളവെടുത്തോണ്ടിരിക്കുന്നത്. നമ്മൾ ഇവിടുന്ന് കണ്ടേ തണ്ടിവിടെ. പക്ഷെ എന്നാലും ഇവിടെ ഒട്ടും കേടാകാതെ നല്ല ഓർഗാനിക്കായ തണ്ണിമത്തനാണ് കിട്ടിയേക്കണത്. നമ്മുടെ കോട്ടയം ജില്ലയിൽ തന്നെ ആദ്യത്തെ തണ്ണിമത്തൻ കൃഷിയാണ് നമ്മുടെ മാർട്ടിൻ ചേട്ടന്റെ. കേടായേക്കുവാണ്, ഇത് കേടായി.
ഇത്
അപ്പൊ ഇത് പ്രത്യേകിച്ച് രാസവളമൊന്നും ചേർക്കാതെ ജൈവവളം തന്നെ ചേർത്ത് ഉൽപ്പാദിപ്പിച്ച തണ്ണിമത്തനാണ്. നല്ല ഓർഗാനിക് തണ്ണിമത്തൻ. കോട്ടയം ജില്ലയിലെ ആദ്യത്തെ തണ്ണിമത്തൻ കൃഷി എന്നാ പറഞ്ഞത്. ചേട്ടൻ അവാർഡൊക്കെ കിട്ടിയതാണ് കേട്ടോ. ആണ് അസൽ തണ്ണിമത്തനാണ്. മൂത്തുപോയി, തണ്ട് വിട്ടുപോയി. ചേട്ടാ തണ്ടൊക്കെ ഉണങ്ങി. ഇത് നൂറ് ദിവസം ലൈഫേ ഉള്ളൂ ഈ തണ്ടിന്. ഇനി വിളവെടുപ്പ് വരുമ്പോൾ ഇത് മഴ പെയ്യുമ്പോൾ പിടിച്ചു വരും ഈ തണ്ട്. ഇപ്പൊ നമ്മളിതേ തണ്ടിന്ന് പിടിക്ക് പിടിപ്പിക്കണം. തണ്ടിന്ന് വിട്ടുപോയി കണ്ടതേ, തണ്ട് ദേ തൊട്ട വഴി പൊട്ടി പോരുവാണ് കണ്ടതേ. തണ്ടൊക്കെ ഒഴിഞ്ഞു പോന്ന്. നല്ല അസല് തണ്ണിമത്തനാണ്, നമ്മുടെ ഓർഗാനിക് തണ്ണിമത്തതേ.
അതെടുത്തു അതെടുത്തു തണ്ട് കാണിക്കും. അത് കീറി.
തണ്ടെവിടെ തണ്ടെവിടെ?
ആ ഇതില്ല.
ആ തണ്ടീന്ന് വിട്ട് കിടക്കുക. നല്ല ഓർഗാനിക് തണ്ണിമത്തനാണ് കേട്ടോ. നമ്മുടെ തമിഴ്നാട്ടിന് വന്നേക്കാളും നല്ല ടേസ്റ്റുള്ള മധുരമുള്ള തണ്ണിമത്തൻ. അപ്പൊ നമ്മളിത് മാർട്ടിൻ ചേട്ടൻ്റെ പറമ്പിൽ നമ്മളിന്ന് ഏകദേശം നേരത്തെ കാണിച്ച പോലെ തന്നെ അഞ്ഞൂറ് കിലോ തണ്ണിമത്തൻ പറിച്ചിട്ടുണ്ട്. ഈ കൂട്ടിയിട്ടേക്കണല്ല, നമ്മൾ ഓട്ടോ കയറ്റി മുമ്പ് കൊണ്ടുപോയിട്ടുണ്ട് അഞ്ഞൂറ് കിലോ. അപ്പൊ ബാക്കിയുള്ളത് നമ്മൾ വിളവെടുക്കുവാണ്.
അടിപൊളി മധുരം. കൊടുത്ത് തന്നെ നല്ല സുഖം.
ഈ വേനൽക്കാലത്ത് ഏറ്റവും ഡിമാൻഡുള്ള സാധനം ഇത്.
നോക്കിയാലോ.
ആ
ഓ ഇത് അത് നല്ല ഇത് ചെറുതാ.
ആ
ആ ഇത് ചെയ്യാത് ഇവിടെ.
ചീഞ്ഞല്ലേ ഇവിടെ ഒരെണ്ണം കണ്ടേ,
ആ ഇത് ചെയ്യുക.
കാണിച്ച് കേടായിപ്പോയോ?
ഇത് കേടായതാ. കേടായിപ്പോയി.
ഉണ്ടോ? ഇതിന് കുറേയൊക്കെ ഡാമേജ് ആയിട്ട് പോയിട്ടുണ്ടല്ലേ?
ആ ഇവിടെ പറഞ്ഞോണ്ടാ
ആ
ഇരിക്കില്ല.
ഇത് എത്ര ഏക്കറിലാണ് കൃഷി?
ഇത് മൊത്തം രണ്ട് ഏക്കർ, രണ്ട് ഏക്കറിൽ ഫുള്ള് തണ്ണിമത്തൻ ചെയ്തേക്കുക.
രണ്ട് ഏക്കർ ഫുള്ളല്ലേ?
ഇത് ഇത് സൂപ്പറാ.
പോട്ടെ.
ഇത് കിടക്കുന്നുണ്ടോ?
ആ
നാല് കിലോ മേളിലുണ്ട്.
പറിച്ചു വന്നു, പറിച്ചു.
പറയട്ടെ, നമുക്ക് ഇപ്പൊ രണ്ടെണ്ണം നമുക്ക് അടിപൊളി സാധനം കിട്ടിയിട്ടുണ്ട്.
ഞാനങ്ങോട്ട് വന്നോ?
വേണ്ട വേണ്ട.
കണ്ടോ, നല്ല ഓർഗാനിക് തണ്ണിമത്തൻ കേട്ടോ.
ആ.
അപാര ടേസ്റ്റ്, അപാര മധുരം, ഒരു രാസവളം ഇല്ലാതെ ഉണ്ടായ തണ്ണിമത്തനാണത്. ആശയം എങ്ങനെ മനസ്സിലോട്ട് വന്നത്?
എനിക്ക് നമുക്ക് തമിഴ്നാട്ടിൽ നിന്ന് അവിടുന്ന് ഇവിടുന്ന് ഒക്കെ കൊണ്ടുവരുന്ന
ആ
ഇത് കളർ കയറ്റി കെമിക്കൽ ചേർത്തൊക്കെ വരുന്ന സാധനം കണ്ടപ്പോൾ സ്വന്തമായിട്ട് ഇതൊന്ന് നോക്കാം, പിന്നെ അതിനെപ്പറ്റി ആ ശ്രദ്ധ.
ആ ആ
അങ്ങനെ പല കൃഷി ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഓഫീസർമാരുമായിട്ട് സംസാരിച്ചു.
ആ
ഒടുവിൽ എനിക്ക് അഗ്രോ കെമിക്കൽസ് എന്ന് പറഞ്ഞ ഒരു കടയിൽ നിന്ന് അതിൻ്റെ വിത്ത് കിട്ടി. വിത്ത് ഒരു കിലോയ്ക്ക് നാൽപ്പത്തേഴായിരം. അപ്പം ആ കടക്കാരനുമായിട്ട് സംസാരിച്ചപ്പം ആയിരം വിത്താണ് ഏറ്റവും കുറഞ്ഞ പാക്കറ്റ്, അതിന് പതിനാലായിരം രൂപ ആവും ഒരു കിലോ വിത്തിന്.
നാൽപ്പത്തേഴായിരം രൂപ ഒരു കിലോ വിൽക്കുന്നല്ലേ? ഉയ്യോ, അത് ഭയങ്കര വിലയാണല്ലോ. ഏ
അപ്പോൾ ഹൈബ്രിഡ് വിത്ത് ആ വിലയാണ്.
ആ ആ ആ ഹൈബ്രിഡ് പ്രത്യേകത പ്രത്യേകത വെച്ചാൽ പെട്ടെന്ന് വളരും.
നമുക്ക് പെട്ടെന്ന് ആ പഴയ ഇത് നൂറ് നൂറ്റിപ്പത്ത് ദിവസത്തെ ആവശ്യമേ ഉള്ളൂ തണ്ടിന്.
ആവശ്യമുള്ള തണ്ടിനല്ലേ? ആ
അപ്പോൾ അതിനകം വിളവെടുപ്പ് നമുക്ക് പൂർത്തിയാക്കാൻ പറ്റും.
ആ ആ ആ
അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇടനിലക്കാരില്ലാതെ നേരിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു സംവിധാനമാണ്.
ആ നല്ല ഗുണമേന്മയുള്ളല്ലേ?
ഗുണമേന്മയുള്ള കാരണം ആൾക്കാർ തിരക്കി വന്ന് മേടിക്കാനും അവർക്ക് നല്ലതെന്നുള്ളൊരു സർട്ടിഫിക്കറ്റ് നമുക്ക് തരാൻ സാധിച്ചിട്ടുണ്ട്.
ആ ആ ആ നമ്മുടെ ഇവിടെ ഉണ്ടാകുന്നതിന് മധുരം കൂടുതലല്ലേ?
ഇതിന് മധുരം കൂടുതലുണ്ട്. ഇതിന് വെച്ചാൽ രാസവളമൊന്നും നമ്മൾ ഉപയോഗിച്ചിട്ടില്ല.
ഞങ്ങള്
ചാണകവും കോഴിവളവും പിന്നെ പിണ്ണാക്കുകൾ, കടലപ്പിണ്ണാക്ക്, വേപ്പൻ പിണ്ണാക്ക്, മരവെട്ടി പിണ്ണാക്ക്, അങ്ങനെ മൂന്നാല് പിണ്ണാക്കുകളും എല്ലുപൊടി ചേർത്താണ് മിക്സ് ചെയ്തിട്ടിട്ടാണ് നമ്മൾ വിത്ത് പാകിയത്.
ആ ആ എല്ലുപൊടി
ഒരു തടത്തിൽ നാല് വിത്ത് വെച്ച് പാകി പത്ത് പന്ത്രണ്ട് അകലത്തിൽ തടം പന്ത്രണ്ടടി ഒരു സൈഡിലേക്ക് പന്ത്രണ്ടടി, ഒരു സൈഡിലേക്ക് പത്തടി, അങ്ങനെ പന്ത്രണ്ട് പത്ത് എന്നുള്ള അകലത്തിൽ അതാണ് ഒരു റബ്ബർ നടുന്ന അകലം.
ആ ആ ആ പന്ത്രണ്ട് അടി അകലത്തിലല്ലേ? ആ ആ
അതാ
ഇത് നേരത്തെ റബ്ബർ തോട്ടായിരുന്നോ?
ആ റബ്ബർ തോട്ടമായിരുന്നു.
റബ്ബർ തോട്ടാണ്.
റബ്ബർ വെട്ടാനും ആളില്ല, അത് വെട്ടിക്കളഞ്ഞാച്ചാണ് ഈ ആ ഇത് അവർ ഒരു സീസണിൽ അറുപതിനായിരം രൂപ തരും.
റബ്ബർ വെട്ടി ആ ആ ആ റബ്ബർ വെട്ടി കളഞ്ഞിട്ട് കന്നാര വയ്ക്കും. ഇപ്പം നമ്മളിവിടെ
ഇതിപ്പോൾ നമുക്ക് ഈ രണ്ട് സീസൺ, ഒരു വേനൽക്കാലത്ത് രണ്ട് സീസൺ കിട്ടും.
ആ രണ്ട് സീസൺ കിട്ടുന്ന തണ്ണിമത്തനല്ലേ?
അത് തണ്ണിമത്തൻ.
അത് ഏതാ ഏത് ടൈം ഏതൊക്കെ?
ഇത് നവംബർ പകുതിയോടുകൂടി നടാം.
ആ
മഴ ഏതാണ്ട് അവസാനിച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ നടാൻ പറ്റും. മഴ പെയ്ത് കഴിഞ്ഞാൽ തണ്ട് ചീഞ്ഞു പോകും.
കാണാൻ പറ്റുമല്ലേ? നവംബർ. അപ്പൊ ഈ നവംബർ ആകുമ്പോൾ ഒരു കൊല്ലമാവും കംപ്ലീറ്റ്.
അല്ല, ഇതിപ്പം നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി നാല് നട്ടേ ഉള്ളൂ.
ഓ, നട്ടേ ഉള്ളൂ, നട്ടേ ഉള്ളൂ. അപ്പൊ പെട്ടെന്നാണല്ലോ വിള കിട്ടിയതല്ലേ?
ആ അതെ അതെ.
ഇതിപ്പോ കടകളിലോട്ടാണോ മൊത്തം മൊത്തം കൊടുക്കണേ ഏട്ടാ?
അല്ല അല്ല അല്ല, ഇത് ഞാൻ നേരിട്ട് കൊടുക്കുക.
നേരിട്ടല്ലേ? ആ, അപ്പൊ കിലോയ്ക്ക്
നാനൂറ് കിലോയ്ക്ക് നാൽപ്പത് രൂപ വിലയ്ക്കാണ് കൊടുക്കുന്നത്.
കിലോയ്ക്ക് നാല്പത് രൂപ അല്ലേ? ആ.
ഞങ്ങൾ ഏകദേശം അഞ്ഞൂറ് കിലോ തണ്ണിമത്തൻ മോളിൽ പറിച്ചു. പല ട്രിപ്പുകളായിട്ട് വണ്ടിയിൽ തണ്ണിമത്തൻ സ്റ്റോർ ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഉത്സാഹിച്ച് വന്ന ഓരോ ട്രിപ്പും വണ്ടിയിൽ കയറ്റി അയക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. കാരണം ഇത്രയും വിളവെടുപ്പ് വന്നു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിന് സന്തോഷം.
മാർട്ടിൻ ചേട്ടന്റെ കൃഷി രീതികൾ അറിയാൻ താല്പര്യമുള്ളവർക്ക് ചേട്ടനെ കോൺടാക്ട് ചെയ്യാം. കോട്ടയം ജില്ലയിലെ വെച്ചൂർ പഞ്ചായത്തിലെ കൊടിതുരുത്തി എന്ന സ്ഥലത്തെ അഞ്ചാം വാർഡിൽ ഇളന്തുരുത്തി വീട്ടിലാണ് മാർട്ടിൻ ചേട്ടൻ താമസിക്കുന്നത്. മാർട്ടിൻ ചേട്ടനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഞങ്ങൾ വീഡിയോയിൽ കൊടുത്തേക്കാം. പിന്നെ ഡിസ്ക്രിപ്ഷനിലും കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം.